Friends, Micu Rock Nurse Vlogലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. Malaysia യിൽ വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ടും എക്സ്പ്ലോർ ചെയ്യേണ്ട ലൊക്കേഷനുകളിൽ ഒന്നാണ് Kl tower. അപ്പോൾ കെ എൽ ടവറിലെ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത് വിത്ത് ഫാമിലി ആയിട്ടുള്ള. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
Kl tower போய்கிட்டு இருக்கோம் சார்.
ഓക്കെ.
ஓகே சார், இப்போ நான் உங்களை கைட் பண்றேன் எப்படி போகணும்னு.
ആ
ஆஹ் இன்னைக்கு வந்து மழை இல்லை.
ആ
ஓகே, இப்போ இன்னைக்கு வந்து வெதர் ரொம்ப நல்லா இருக்கு, மழை வராதுன்னு நினைக்கிறேன்.
ആ ആ
ஆஹ் நம்ம என்னன்னா ஆஹ் உங்களை இப்போ நான் லாபியில ட்ராப் செய்வேன். Kl tower லாபியில ட்ராப் செய்வேன்.
okay. അപ്പോൾ നമ്മൾ കെ എൽ ടവറിലോട്ട് പോവുകയാണ് കേസ്. ഓൾറെഡി നമ്മുടെ പാക്കേജിൽ ടിക്കറ്റ്സ് ഒക്കെ ആണെങ്കിൽ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോയാൽ മാത്രം മതി. K L tower international tower two thousand twenty four. അപ്പോൾ അവിടുത്തെ ഡീറ്റെയിൽസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മീറ്റർ, ആയിരത്തി അറുന്നൂറ്റി എട്ട് സ്റ്റെപ്സ് ഉണ്ട്. സ്റ്റെപ്പ് വഴി പോയാൽ ആയിരത്തി അറുന്നൂറ്റി സ്റ്റെപ്പ് ഉണ്ട് കണ്ടാ. ഇതാണ് Kl tower. നമ്മുടെ റൂമിൽ നിന്ന് നോക്കുമ്പോൾ കാണാൻ പറ്റും. കൊച്ചിന്ന് വീഡിയോ എടുത്തില്ലേ? ഇതാണ് Kl tower. Okay, അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ആ ഓക്കെ ഓക്കെ. നല്ല ഫാസ്റ്റായിട്ട് പോവാണ്, പിടിച്ചിരുന്നോ നസറിൻ? കെ എൽ ടവറിലാണ് നമ്മൾ പോകുന്നത്. Okay
Ah, just queue.
okay, this queue. Okay, thank you. അപ്പോൾ നമ്മൾ നേരെ ഇതുവഴി നേരെ അങ്ങോട്ട് പോവുകയാണ് ഗസ്. ടിക്കറ്റ്സൊക്കെ നമ്മൾ ഓൾറെഡി കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്കൂടെ പോയാൽ മതി. ടിക്കറ്റ്സൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് ടോട്ടൽ എത്രയും ടിക്കറ്റ്സുകളുണ്ട്. ഏഴ് ടിക്കറ്റ്സെല്ലാം നമ്മൾ ചെക്ക് ചെയ്തിട്ട് ഇതിൻ്റെ അകത്തൂടെ കയറി പോകുന്നു. നേരെ ലിഫ്റ്റ് വഴി നേരെ മുകളിലോട്ട് പോകും. ഇതാണ്. അപ്പോൾ നേരെ അകത്തോട്ട് ഇപ്പോൾ അവിടെ സ്റ്റാഫുണ്ട്. നമ്മൾ നേരെ കെ എൽ ടവറിലോട്ട് പോവുകയാണ് കേസ്. നമ്മുടെ റൂമിൽ നോക്കി കഴിഞ്ഞാൽ തന്നെ Kl tower കാണാൻ വേണ്ടി പറ്റും. ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട് കേസ്. ഓൾറെഡി ഇത് ലിഫ്റ്റ് ഫുള്ളാണ്. ഇവിടെ ഒരു സ്റ്റാഫ് നിൽപ്പുണ്ട്. മുകളിൽ നോക്ക് നസറി. ഓക്കെ, ഓടി ഓടി ഓടി. സ്റ്റാഫ്, ഇവരുടെ ഒരു സ്റ്റാഫുണ്ട്, അതുകൊണ്ട് പിന്നെ വലിയ വിഷയമില്ല. അത് എങ്ങനെയുണ്ട്? കൊള്ളാം കൊള്ളാം. K L tower Malaysia. ഏ സ്വാൻ നസറി ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇത് ഇതെടുക്കാനുണ്ട്, ഇതെടുക്കാനുണ്ട്.
Three hundred meter sky deck.
For Skydeck T zero five, restaurant T H zero two for your reference.
Okay, yes, okay. അപ്പോൾ നമ്മൾ K L tower Malaysia at പ്രസൻ്റുള്ള ക്ലൈമറ്റും മറ്റു കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് നേരെ അങ്ങോട്ട് പോകാം.
Ah, yeah. Kenapa?
But then I have to stay here for two hours until the sun goes down. Rambo Rizwan. അപ്പോൾ നമ്മൾ സ്കൈ ടവറിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. സ്കൈ ടവർ എൻ്റെ പൊന്നാണ്, സൂപ്പർ. അപ്പോൾ നമ്മൾ സ്കൈ ടവറിൻ്റെ മുകളിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. ബാ, നമുക്കൊന്ന് കറങ്ങി നോക്കിയിട്ട് വരാം. ബാ, സ്കൈ ടവറിൻ്റെ മുകളിൽ എത്തിയിട്ടുണ്ട്. അവിടെ കയറുന്ന സമയത്ത് തന്നെ നമുക്കത് തൊട്ടടുത്തുള്ള നമ്മുടെ ട്വിൻ ടവറും എല്ലാ സംഭവങ്ങളും കാണാൻ വേണ്ടി പറ്റുന്നു. നോക്കിയാൽ എന്തുമാത്രം ഡെവലപ്മെൻറ്റ്സ് ആണ് നമ്മുടെ Malaysia യിൽ. നോക്കിയോ, ഒന്ന് ജസ്റ്റ് ആദ്യം ഒന്ന് കറങ്ങിയിട്ട് വരാം. ഇഷ്ടംപോലെ ട്രാവലേഴ്സും ഫാമിലിയായിട്ട് വരുന്ന ഇഷ്ടംപോലെ പേരാണെങ്കിൽ ഇവിടെ ഉള്ളത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ welcome to sky box. ഇവിടെ നിന്ന് അപ്പുറത്തോട്ട് കയറുന്നതാണ്. അതിപ്പോൾ കയറ്റമെന്നുള്ള കേസ് അറിഞ്ഞുകൂടാ. സ്കൈ വോക്സ് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം. സ്കൈ വോക്സ്, ഓ അതാണ് സ്കൈ വോക്ക്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്പുറത്തെ സൈഡ് വന്നിട്ട് സ്കൈ വോക്കാണ്. സ്കൈ വോക്കിന് വേണ്ടി സെപ്പറേറ്റ് ടിക്കറ്റ്സ് എല്ലാം എടുക്കണം. ഇങ്ങോട്ട് ഓക്കെ, നമ്മൾ മുകളിൽ ആ ടവറിൽ വന്നിട്ടുണ്ട്. ടവറിൽ വന്ന് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ ഇവിടെ സ്കൈ വോക്കിൻ്റെ സംഭവമുണ്ട്. പ്രത്യേകിച്ച് അതൊരു അട്രാക്ഷനായിട്ടൊന്നും വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ലാത്ത ഇല്ലാന്നുണ്ടെങ്കിൽ കാണണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു പത്ത് റിങ്കറ്റും കൂടെ പെർ പേഴ്സൺ. പക്ഷെ നാൽപ്പത്തി അഞ്ച് സെക്കൻഡ് മാത്രമേ കാണാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത.
ഇവിടെ അവിടെ ആക്ച്വലി ടൈം ലാപ്സ് സംഭവം സെറ്റ് ചെയ്ത് ഫോൺ വെച്ചിട്ടുണ്ട് കേട്ടോ. ടൈം ലാപ്സ് സെറ്റ് ചെയ്ത് ഫോൺ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇങ്ങനെ താഴോട്ട് പോകാം. ഇവിടെയൊക്കെയാണ് ആക്ച്വലി ആ ഫോട്ടോ പോയിന്റ്സ് ആണ്. നമുക്ക് നേരെ ഇതുവഴി നേരെ താഴോട്ട് പോകാം. ഇവിടെ നമുക്ക് ജസ്റ്റ് ഫോട്ടോസൊക്കെ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാം കേട്ടോ. അവർ തന്നെ സംഭവം ഫോട്ടോസൊക്കെ സംഭവം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബാത്റൂം ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ താഴോട്ട് പോകാൻ വേണ്ടി ഇതിലേക്കൂടെ സംഭവം ലിഫ്റ്റ് ഉണ്ട്. ഇതുവഴി ലിഫ്റ്റ് വഴി വേണം നമുക്ക് താഴോട്ട് പോകാൻ വേണ്ടി. നല്ല ആംബിയൻസ് കേട്ടോ. നമുക്ക് ഇതുവഴി നേരെ താഴോട്ട് പോകാം. നോ ഡ്രോൺ സോൺ എന്നും പറഞ്ഞ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഡ്രോണൊന്നും പറത്താനൊന്നും പറ്റത്തില്ല ഗൈസ്. അപ്പോൾ നമ്മൾ എക്സിറ്റ് ചെയ്യുന്നതിന് മുമ്പ് വേറൊരു പോയിന്റും കൂടെ ഉണ്ട്, സ്കൈ ഡെക്ക്. എടാ ഒരു സ്റ്റെപ്പ് ജസ്റ്റ് താഴോട്ട് ഇവിടെ എന്താ സംഭവം കാണുന്നുണ്ടെന്നാണ് പറഞ്ഞത്. സ്റ്റെപ്പ് വഴി ഇറങ്ങിയിട്ട് നമ്മൾ ഡെക്ക് വിസിറ്റിന്റെ കൂട്ടത്തിൽ വേറെ എന്തോ ഒരു വിസിറ്റും കൂടെ ഉണ്ട് ഗൈസ്. വന്നു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. Office suite. അപ്പോൾ നമ്മൾ ഡെക്ക് വിസിറ്റിനോടൊപ്പം തന്നെ ഒബ്സർവേഷൻ ഡെക്ക് വിസിറ്റും കൂടെ നമുക്കിവിടെ ഉണ്ട്. ഒബ്സർവേഷൻ ഡെക്ക് വിസിറ്റ് ഇത് ആക്ച്വലി ഗ്ലാസ് കൊണ്ട് ഫുള്ളും കവർ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു സ്പോട്ടും കൂടിയാണ് കേട്ടോ. നമുക്കിവിടെ കിട്ടില്ല ഫോട്ടോസും സംഭവങ്ങളൊക്കെ എടുക്കാനൊക്കെ പറ്റും. ജസ്റ്റ് ഒന്ന് കറങ്ങി വരാം. ഇവിടെ സംഭവം ബാത്റൂം ഫെസിലിറ്റീസും സംഭവങ്ങളൊക്കെ ദേ ഒരു സൈഡിലേക്കാണെങ്കിൽ ഇതൊക്കെ കാണാൻ വേണ്ടി പറ്റും. ഫോട്ടോസൊക്കെ വളരെ കളർഫുള്ളായിട്ടുള്ള ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി പറ്റും. ഓ ഇത് സ്ലൈഡിങ് ആയിട്ടിരിക്കുന്നുണ്ട്, കുറച്ചും കൂടെ ഭീമാകരമായിരിക്കും കേസ്. അപ്പോൾ നമ്മൾ ഒബ്സർവേഷൻ വേറൊരു വിസിറ്റും കൂടെ ഉണ്ട്. ഈ ഒരു പോയിന്റ് ഈ ഒരു പോയിന്റ് ആക്ച്വലി കണ്ടോ സ്ലൈഡിങ് ആയിട്ട് ഇരിക്കുകയാണ്. Please do not lean against a glass. ഗ്ലാസ്സിലോട്ട് wait കൊടുത്ത് നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. വാ വാ, പോക്കറ്റ് കേട്ട് പോക്കറ്റ് കേട്ട്. കുറച്ച് ഫോറിനേഴ്സൊക്കെ സംഭവം വരുന്നുണ്ട്.
ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ദാ ഈ ഒരു സൈഡിലൊക്കെ ഉണ്ട്, ഗ്ലാസ്സിൽ കൂടെ നമുക്ക് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നോക്കാനൊക്കെ പറ്റും. പക്ഷേ അല്പം അല്ല നല്ല രീതിയിൽ പേടിയാവും ഗൈസ്. ഓക്കെ, ആ ഇത് കൊള്ളാം, ഈ ഒരു പോയിന്റ് കൊള്ളാം. നമ്മളൊരു ഒബ്സർവേഷൻ ഡെസ്ക് വിസിറ്റും കൂടെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ ഇനി അങ്ങോട്ട് പോവുകയാണ് ഗൈസ്. ഇതുവഴി നമുക്ക് പുറത്തിറങ്ങാൻ പറ്റും എന്ന് വിചാരിക്കുന്നു. ഓക്കെ, നമ്മളിനി അടുത്ത പോകേണ്ടത് T H zero one T H zero one T H zero one. വാ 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 വാ. നമ്മൾ അടുത്ത പോയിന്റിലോട്ട് എത്തിയിരിക്കുകയാണ്. T H zero one T H zero വണ്ണും ഇതുപോലെ തന്നെയാണ്. ആക്ച്വലി നമ്മൾ കുറച്ച് സംഭവം ഇവിടെ നമുക്ക് സൂം ചെയ്ത് നോക്കാം. വാ വാ വാ. ഇതേപോലെ കുറേ സംഭവങ്ങളിവിടെ വച്ചിട്ടുണ്ട് ഗൈസ്. നമുക്ക് കുറച്ചും കൂടെ അങ്ങോട്ട് സൂം ചെയ്തൊക്കെ കാണാൻ വേണ്ടി, കെ എൽ ടവറിൽ നിന്ന് ഓരോ പോയിന്റ്സിലോട്ട് കാണാൻ വേണ്ടിയുള്ളതാണ്. ഏതാ പതുക്കെ പതുക്കെ സ്റ്റെപ്പ് വഴി കാണുന്ന നെസടൈൻ, തൊട്ടടുത്തുള്ള ട്വിൻ ടവർ, ഇങ്ങോട്ടും ഇങ്ങോട്ട് കറക്ക്. ട്വിൻ ടവർ സ്റ്റെപ്പ് വഴി കാണുന്ന നസറിൻ, കെ എൽ ടവറിൽ കൂടെ കാണുന്ന റിസ്വാൻ, ബാക്കിൽ നസറിൻ റയാൻ റെഡിയായിരിക്കുകയാണ്. ആ ഓക്കെ, വളരെ സാഹസികപരമായിട്ട് നോക്കുന്ന റയാൻ. വീടുണ്ടാ ഇവിടെ ഓരോ ടവറിൽ വെച്ചിട്ടുണ്ട്. ടോക്കിയോ സ്കൈ ട്രീ അറുന്നൂറ്റി മുപ്പത്തിനാല് മീറ്റർ, കാനോൺ ടവർ അറുന്നൂറ് മീറ്റർ, സി എൻ ടവർ അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന്, റഷ്യയിലുള്ള ഈ ഒരു ടവർ അഞ്ഞൂറ്റി നാൽപ്പത്, ചൈനയിലെ ഈ ടവർ നാനൂറ്റി അറുപത്തി എട്ട്, മിലാഡ് ടവർ, അങ്ങനെ കുറേ ടവർ. അവസാനം എന്താ നമ്മുടെ കെ എൽ ടവറും ഇവിടെ ഉണ്ട്. നമ്മൾ ആ ഒരു പോയിന്റ്സും കഴിഞ്ഞു. അതിനുശേഷം ഇനിയിപ്പോൾ എക്സ്ക്യൂസ് മീ. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത പുറത്തോട്ട് പോവാം. ഓക്കെ, അപ്പോൾ നമ്മളിനി അടുത്ത എക്സിറ്റ് അടിച്ച് പുറത്തോട്ട് പോവുകയാണ് ഗൈസ്.